ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു എൻഡിങ്ങോട് കൂടി തന്നെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചെറിയൊരു വർക്കിന്റെ അപ്ഡേറ്റ്സുകൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസായിട്ട് ഇട്ടിരിക്കുന്നത് കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളുടെ കമ്പ്യൂട്ടറിന് വേണ്ടിയിട്ട് മഫ്ലർ നൂല് വെച്ചിട്ട് കുറേ നാളായി ഒരു കമ്പ്യൂട്ടർ കവർ ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി ഞാൻ ഇതിന്റെ പുറകെ തന്നെ നടക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഇന്നത് കമ്പ്യൂട്ടറിന്റെ മേലെ ഇടുന്നത്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിന്റെ മേലെ ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഇത് തുന്നാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ഫസ്റ്റ് ടൈമാണ് ഞാനിത് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും കുറച്ച് ബാലൻസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഇതിന്റെ മുകളിലായിട്ട്, കമ്പ്യൂട്ടറിന്റെ ആ ഒരു മുകളിലായിട്ട് കുറച്ചിങ്ങനെ ബാലൻസ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു കട്ട് ചെയ്താലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാനതൊന്ന് കട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്യാൻ കുറച്ച് പേടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തുന്നിയത് വിട്ടു പോന്നാലോ എന്നുള്ളൊരു ഭയം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാലും ഞാൻ പ്രതീക്ഷ വെച്ചിട്ട് അതൊന്ന് പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് ഇതേപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. വിചാരിച്ച പോലെയല്ല, എന്താ പറയുക, നൂലൊന്നും വിട്ടു പോന്നിട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും മറച്ചിട്ടിട്ട് അതിന്റെ ആ ഒരു അരികുവശം, രണ്ടിന്റെയും അരികുവശം ഒന്ന് തുന്നിയെടുക്കാമെന്ന് വിചാരിച്ചു. തുന്നി വരുമ്പോൾ കുറച്ചും കൂടി സെറ്റായി കിട്ടുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ നൂലും വിട്ടു പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തത് വെറുതെ ആയി പോകുമെന്ന് തന്നെ പറയാം. ഫസ്റ്റ് ടൈം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കുറേ മിസ്റ്റേക്കുകൾ അവിടെ ഇവിടെയും വന്നിട്ടുണ്ടെങ്കിലും അവസാനം ഒരു എൻഡിങ്ങിൽ എത്തിച്ചതിന്റെ ആ ഒരു സന്തോഷമാണ് എന്റെ മുഖത്ത്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം കംപ്ലീറ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് കുറച്ച് ദിവസം മൂഡ് ഓഫ് ആയി പോകും. അപ്പോൾ പതുക്കെ സൂക്ഷിച്ചാണ് ഞാൻ കട്ട് ചെയ്തത്. എന്നാലും ലാസ്റ്റ് എൻഡിങ് അടിപൊളിയായിട്ട് വന്നിട്ടോ. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതാ തുന്നി വീണ്ടും മറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വളരെ സന്തോഷത്തിലായിരുന്നു ഞാൻ. അങ്ങനെ നമ്മളിതാ വീണ്ടും അത് കമ്പ്യൂട്ടറിന്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കട്ട് ചെയ്തത് എന്തുകൊണ്ടും കുറച്ചും കൂടി അടിപൊളിയായി തന്നെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ആ ഒരു തുന്നലിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളുണ്ട്. പക്ഷേ ഇത് എന്തോ ഫസ്റ്റ് ടൈം സക്സസ് ആയി വന്നതിന്റെ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കുറേ നേരം ആ ഒരു എന്താ പറയുക, തുന്നി ആ ഒരു കവറുമേ തൊട്ടും തലോടിയൊക്കെ നിൽക്കലായിരുന്നു എന്റെ പണി. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുന്നാൻ അത്യാവശ്യം നല്ല മെനക്കെട്ട പണി തന്നെയുണ്ട്. പിന്നെ നമുക്ക് അത്രയും എന്താ പറയുക, കുറച്ച് സമയം നമ്മൾ തുന്നുന്നു, പിന്നെ അത് മടി വരുന്നു. പിന്നെ നമ്മളത് നമുക്ക് നമ്മളുടെ മൂഡിനനുസരിച്ചിട്ടാണ്, ഞാൻ സത്യം പറയാലോ, ഞാൻ എന്റെ ഒരു മൂഡിനനുസരിച്ചിട്ടാണ് ഇത് തുന്നിയിരുന്നത്. എങ്ങനെയുണ്ട് ഇത് കമ്പ്യൂട്ടറിൽ ഇട്ടപ്പോൾ? അടിപൊളിയല്ലേ? എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, ഭയങ്കര രസമായിട്ട് തോന്നി. എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര സന്തോഷമാണ്. ബാക്കിയുള്ള ഭാഗം ഇതേപോലെ നമ്മളുടെ മൗസിന്റെ അടിയിലായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ സൈഡും കൂടിയും തുന്നണം. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു തുന്നൽ പരീക്ഷണമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Thank you.